വിജയനഗര സാമ്രാജ്യം വിദേശികളുടെ കണ്ണിലൂടെ. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ തുംഗഭദ്ര നദിക്കരയിൽ രൂപം കൊണ്ട് രണ്ട് നൂറ്റാണ്ടുകൾ തെക്കേ ഇന്ത്യയിൽ ശക്തമായി നിലകൊണ്ട വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രതാപം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ തളിക്കോട്ട യുദ്ധത്തോടുകൂടി അസ്തമിച്ചു. ഇതിന്റെ പ്രതാപവും പ്രൗഢിയും നേരിൽ കാണാൻ ഭാഗ്യം സിദ്ധിച്ച വിദേശ സഞ്ചാരികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും വിവരണങ്ങളാണ് ഹംപിയുടെ ചരിത്രം പുനർനിർമ്മിക്കുവാൻ സഹായിച്ചത്. വിജയനഗരത്തിന്റെ പ്രൗഢിയും വിസ്തൃതിയും എത്രത്തോളമായിരുന്നു എന്ന് അവിടം സന്ദർശിച്ച വിദേശ സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങളിൽ നിന്നും വ്യക്തമാണ്. വിജയനഗരത്തിന്റെ പ്രൗഢിയാർന്ന കൊട്ടാരങ്ങൾ, കോട്ടകൾ, കവാടങ്ങൾ, ക്ഷേത്രങ്ങൾ, ഉദ്യാനങ്ങൾ, തടാകങ്ങൾ എന്നിവയെല്ലാം വിദേശ സഞ്ചാരികൾ വിസ്മയത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ഇറ്റാലിയൻ വ്യാപാരിയായ നിക്കോളോ ഡി കോണ്ടി, പേർഷ്യൻ സ്ഥാനപതിയായ അബ്ദുർ റസാഖ്, പോർട്ടുഗീസ് സഞ്ചാരികളായ Duarte Barbosa, Domingo Paes, Fernao Nunes എന്നിവരൊക്കെ വിജയനഗരത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. വിജയനഗരത്തിന് ആറ് നാഴിക ചുറ്റളവുണ്ടെന്നും പർവ്വതങ്ങളോളം ഉയരമുള്ള കോട്ട ഭിത്തികളുമുണ്ടെന്ന് ഇറ്റാലിയൻ സഞ്ചാരിയായ നിക്കോളോ ഡി കോണ്ടി രേഖപ്പെടുത്തി. താൻ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ലോകത്തിലെ മറ്റെല്ലാ നഗരങ്ങളെക്കാളും ഉജ്ജ്വലമാണ് വിജയനഗരമെന്ന് അബ്ദുർ റസാഖ് എഴുതി. വിജയനഗരത്തിലെ കൊട്ടാരത്തിൽ ഉപയോഗിച്ചിരുന്ന എല്ലാ പാത്രങ്ങളും സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ആയിരുന്നു എന്ന് ഫെർണാവോ ന്യൂനസ് ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തിൽ വെച്ച് തന്നെ എല്ലാ സാധനങ്ങളും ലഭ്യമായ ഒരു നഗരമാണ് വിജയനഗരമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടത്തെ അങ്ങാടികളിൽ വിവിധ ഇനം ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, വ്യത്യസ്ത മൃഗങ്ങളുടെയും പക്ഷികളുടെയും മാംസങ്ങൾ, പക്ഷിമൃഗാദികൾ, ആഭരണങ്ങൾ, പാത്രങ്ങൾ തുടങ്ങി വിവിധ വസ്തുക്കൾ കുറഞ്ഞ വിലയിൽ വിറ്റഴിക്കപ്പെട്ടിരുന്നു എന്ന് ഫെർണാവോ ന്യൂനസ് എഴുതിയതിൽ തെല്ലും അതിശയമില്ല. വിജയനഗരത്തിന്റെ പ്രൗഢിയെക്കുറിച്ചുള്ള വിശദമായ ചിത്രം ഡോമിംഗോ പയസിന്റെ വിവരണങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കാണാൻ കഴിയാത്ത വിധത്തിലുള്ള വലിപ്പം നഗരത്തിനുണ്ടെന്ന് അദ്ദേഹം എഴുതി. നഗരത്തിനകത്തെ മരത്തോപ്പുകൾ, നീർച്ചാലുകൾ, തടാകങ്ങൾ, ഫലവൃക്ഷങ്ങൾ, പൂന്തോട്ടങ്ങൾ തുടങ്ങിയവ പയസിനെ അത്ഭുതപ്പെടുത്തി. ഭൂമിക്ക് താഴെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കുമായിരുന്നു എന്നും വിജയനഗരം റോമാ നഗരത്തോളം വലുതാണ് എന്നും പോർട്ടുഗീസ് സഞ്ചാരിയായ ഡോമിംഗോ പയസ് പറയുന്നുണ്ട്.
തളിക്കോട്ട യുദ്ധത്തിലെ തകർച്ചയ്ക്ക് ശേഷമുള്ള രണ്ട് നൂറ്റാണ്ടോളം വിസ്മൃതിയിലാണ്ടുപോയ വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ ആയിരത്തി എണ്ണൂറിൽ കണ്ടെത്തിയത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥനായിരുന്ന കേണൽ കോളിൻ മെക്കൻസിയാണ്. ഇന്ത്യാ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി മാറി ഇതിന്റെ കണ്ടെത്തൽ. പമ്പാദേവി ക്ഷേത്രത്തിലെയും വിരൂപാക്ഷ ക്ഷേത്രത്തിലെയും പൂജാരിമാരിൽ നിന്നാണ് ഹംപിയെക്കുറിച്ചുള്ള ആദ്യ വിവരങ്ങൾ മെക്കൻസിക്ക് ലഭിച്ചത്. ഹംപിയുടെ ആദ്യ സർവേ ഭൂപടം തയ്യാറാക്കിയതും കേണൽ കോളിൻ മെക്കൻസിയായിരുന്നു. ഹംപിയുടെ ചരിത്ര നിർമ്മാണത്തിൽ വിദേശ സഞ്ചാരികളുടെയും കേണൽ കോളിൻ മെക്കൻസിയുടെയും വിലപ്പെട്ട സംഭാവനകൾ വിസ്മരിക്കാൻ കഴിയുന്നവയല്ല.